ജോഷി.
attukal പൊങ്കാലയെ കുറിച്ചുള്ള ഓർമ്മകൾ എന്തൊക്കെയാണ്?
നമ്മൾ വർഷങ്ങളായിട്ട് ഇടുന്നതാണ്. ഇപ്രാവശ്യം അതുപോലെ നന്നായിട്ട് ഇടാൻ പറ്റട്ടെ.
ഈ ഭാഗത്ത് തന്നെയാണോ പൊങ്കാല ഇടുന്നത്?
നമ്മളിതിപ്പോ രണ്ടാമത്തെ വർഷം ഇവിടെ ഇടുന്നത്. പിന്നെ ബാക്കി പല വർഷങ്ങളായിട്ട് പല സ്ഥലത്തായിട്ടായിട്ട്.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന കൂട്ടുകാരികളൊന്നും ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല.
അല്ല, ഞാനും ജോഷു ആയിരുന്നു കഴിഞ്ഞ വർഷം ഇട്ടത്. ഒരാളും കൊണ്ട് റബ്ബേക്ക് അളുപ്പ് വരും, ലേറ്റ് ആയിട്ടേ വരത്തുള്ളൂ. ലൊക്കേഷൻ വരത്തതേ ഉള്ളൂ. ലേറ്റായി, ലൊക്കേഷൻ വന്നപ്പോൾ ലേറ്റായി, അപ്പം അല്പം എത്തത്തേ ഉള്ളൂ.
പുള്ളി തിരുവനന്തപുരത്ത് സ്റ്റേ ആയിരുന്നോ ഇവിടെ പൊങ്കാലയ്ക്ക് വേണ്ടി?
ഈ പുള്ളിക്കാരി 2 ദിവസം മുന്നേ ഇവിടെ എത്തി. rebecca ഓൾറെഡി ഇവിടെ ഉണ്ട്, ട്രിവാൻഡ്രം ഷൂട്ടിലാണ് ഓൾറെഡി വന്നിട്ടുണ്ട്.
ദർശനം നന്നായിട്ട് കഴിഞ്ഞോ? ദർശനം രാവിലെ?
നമ്മള് മെനഞ്ഞാന്ന് തൊഴുതു. ഇന്നലെ ഇന്നോട്ട് ഭയങ്കര തിരക്കല്ലേ, അതുകൊണ്ട് മെനഞ്ഞാന്ന് നേരത്തെ വന്ന് തൊഴുതു.
അടുത്ത ശേഷം അണയ്ക്കുന്നതിന് മുമ്പായി അവരവരുടെ സ്ഥാനം വിട്ട് മാറാതിരിക്കുക.
ശരി ശരി.
ഹലോ.
ഏ.
ആ.